നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi യുടെ Camp Nou സന്ദർശനത്തോടുകൂടി Messi ബാഴ്സയിലേക്ക് തിരികെ എത്തുമോ എന്നുള്ളൊരു ആകാംക്ഷയും പ്രതീക്ഷയും ഒക്കെ ആരാധകർക്കുണ്ട്. വെറുതെ ആണെന്നറിയാമെങ്കിലും വെറുതെ മോഹിക്കുവാൻ മോഹം എന്ന് പറയുന്ന പോലെയാണ്. വെറുതെ ഈ മോഹങ്ങൾ എന്നറിഞ്ഞിട്ടും വെറുതെ മോഹിക്കുകയാണ്. കാരണം അത്ര സുന്ദരമാണ് Messi യെ വീണ്ടും Barca ജേഴ്സിയിൽ കാണുക എന്നുള്ള ആ മോഹം. ഇപ്പോൾ നോക്കുക, അദ്ദേഹത്തിന്റെ കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു, ഹോപ്പ്ഫുള്ളി ഒരു നാൾ എനിക്ക് ഇവിടെ മടങ്ങിയെത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, വിട പറയാൻ മാത്രമുള്ള പ്ലെയർ എന്ന രൂപത്തിലല്ലാതെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, മയാമിയുമായിട്ട് കോൺട്രാക്റ്റൊക്കെ പുതുക്കി 2028 വരെ അവിടെ തുടരാനാണ് പ്ലാൻ. എന്നാൽ പോലും ഇപ്പോഴിതാ Messi കൂടി ഉൾക്കൊള്ളുന്നൊരു Barca 11. നിലവിലെ Barca ടീമിൽ Messi ഉണ്ടെങ്കിൽ എങ്ങനെയാവും? മാർക്ക രണ്ട് ഫോർമേഷൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് Messi യെ വെച്ചുകൊണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് ജോൻ ഗാർഷ്യ, ഡിഫൻസിൽ കൂണ്ടെ, എറിക്ക്, കുബാർസി, ബാൾഡെ. മധ്യനിരയിൽ ഡിയോങ്ങും Pedri യും ഉണ്ടാകും. കളി മെനയാൻ നമ്പർ 10 റോളിൽ Lionel Messi. മുന്നേറ്റത്തിന്റെ ഇരു പാർശ്വങ്ങളിലായിട്ട് ലമീനും റാഫീഞ്ഞയും, ഗോളടിക്കാൻ Lewandowski. ഓ, എങ്ങനെ ഉണ്ടാവും ഈ 11? പൊളിച്ചടുക്കൊരു സംശയവുമില്ല. ഈ പ്രായത്തിൽ Messi കളിക്കുന്ന കളി നമ്മൾ കാണുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന് ഒട്ടും ഒരിടിവും അദ്ദേഹത്തിന്റെ മികവിൽ വന്നിട്ടില്ല. ഈ ടീമിനോടൊപ്പം Messi കളി മെനയാനുണ്ടെങ്കിൽ Lewandowski യും ലമീനും റാഫീഞ്ഞയും ഒക്കെ മുന്നേറ്റത്തിൽ ഗോളടിച്ച് തിമിർക്കും. പിന്നെ ഇനി മറ്റൊരു രൂപത്തിൽ Messi യെ മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരികയാണ്, നമ്പർ 10 അല്ല, ശരിക്കും മുന്നേറ്റത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. മറ്റൊരു ഫോർമേഷൻ കൂടി. ജോൻ ഗാർഷ്യ ഗോൾ കീപ്പർ, ഡിഫൻസിൽ കൂണ്ടെ, എറിക്ക്, കുബാർസി, ബാൾഡെ, മധ്യനിരയിൽ ഡിയോങ്ങും Pedri യും, പിന്നെ കളി മെനയാൻ ഓൽമോയോ ഫെർമിനോ, മുന്നേറ്റത്തിൽ ലമീനും Messi യും റാഫീഞ്ഞയും. ഇങ്ങനെയുള്ളൊരു ഫോർമേഷൻ കൂടി മാർക്ക ഉണ്ടാക്കുന്നു. ഏതായാലും ഇതൊക്കെ വെറുതെയുള്ള മോഹമാണെന്നറിയാമെങ്കിലും ഈ മോഹത്തിന്റെ സൗന്ദര്യം, ഈ മോഹത്തിന്റെ ആ ഒരു ആവേശം അത് വേറെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.